Hello, good morning. അപ്പോൾ ദാ ഇന്നത്തെ ലഞ്ച് ബോക്സും റെഡിയാണ് കേട്ടോ. ഇന്ന് ചോറല്ല, ഇന്ന് പൂരിയും കിഴങ്ങ് കറിയായിരുന്നു. അങ്ങനെ ഞാൻ പാത്രത്തിൽ പൂരി കട്ട് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഉച്ചത്തേക്ക് ഹാർഡായി പോകത്തില്ല. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്താണ് എപ്പോഴും ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ആ പാത്രത്തിൽ കിഴങ്ങ് കറി ഇരിപ്പുണ്ട്. ഇന്നും വസുവിനും പാപ്പുവിനും രണ്ട് പേർക്കുള്ള ലഞ്ചാണ് കേട്ടോ. അങ്ങനെ ദാ അവർക്കുള്ള ലഞ്ചൊക്കെ റെഡിയായി. പാപ്പു സ്കൂളിൽ പോയി, വസുവും സ്കൂളിൽ പോയി. എന്നിട്ട് ഞാൻ ഓടിപ്പോയി ഒരു കുളി പാസ്സാക്കി. കാരണം ഇന്ന് നമുക്കിവിടെ ഒരിക്കലാണ്, നാളെ കർക്കിടക വാവ് ബലിയല്ലേ, അപ്പോൾ നമുക്ക് ബലിയൊക്കെ ഇടണം, അതിന്റെ ഒരിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നേരം ഗോതമ്പ് അല്ല, ഒരു നേരം അരിയാഹാരവും ബാക്കി ഗോതമ്പും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് പിന്നെ അതാണ് ഇന്ന് മെയിനായിട്ട് പൂരിയാക്കിയത്. അപ്പോൾ കുട്ടികൾക്കും കൊടുത്തു വിടാം, നമുക്കും എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പൂരി നമുക്കുള്ളത് ചൂടോടെ ചുട്ടെടുക്കാമെന്ന് കരുതി. ഉണ്ടാക്കി വെച്ചത് ഭയങ്കര ഹാർഡായി പോകും, കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവും. ചൂടോടെ കഴിക്കുമ്പം പൂരിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് എനിക്ക് അമ്മയുടെ അടുത്തോട്ട് പോകണം. കാരണം ഇന്ന് ഉച്ചയ്ക്കുള്ളത് അവിടെയാണ്. ഉച്ചയ്ക്ക് പച്ചരി ആഹാരം അത് എപ്പോഴും അമ്മയാണ് ഉച്ചയ്ക്ക് വെക്കുന്നത്. നമുക്ക് ബലിയുള്ള ദിവസം അവിടെ നിന്നാണ് എപ്പോഴും അമ്മയാണ് അതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അമ്മയുടെ അടുത്തൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.